സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ. ആരൊക്കെ ടോപ്പ് ഫൈവിൽ കയറിയാലും അയാൾ കയറരുത്.
jinto ഉറപ്പിച്ചോ, jinto കപ്പടിക്കില്ല. കപ്പിന്റെ ഏഴ് അയൽവക്കത്ത് വരാത്ത രീതിയിൽ ആക്കും.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജിൻഡപ്പൻ കപ്പടിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവേശകരമായ സ്വീകരണം, അതായത് ജനപ്രളയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം ജനങ്ങളായിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് ഹാലിളകിയ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ, അതായത് നമ്മുടെ സായിക്ക് ഒരുപാട് വിഷമമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ റസ്മിന് നല്ല വിഷമമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആര് കപ്പടിച്ചാലും ഒരു കുഴപ്പവുമില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് റദ്ദ് ചെയ്താലും കുഴപ്പമില്ല. ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾക്കാർക്കും കപ്പ് ഞങ്ങൾ തരുന്നില്ല, നിങ്ങളെല്ലാവരും പൊക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ സായിയും അതുപോലെ റസ്മിനും അവിടെയുള്ള എല്ലാവരും ഇങ്ങനെ കൈയടിച്ചേനെ, ഓ ബിഗ് ബോസ് കീ ജയ്, ബിഗ് ബോസ് കീ ജയ് എന്ന്. പക്ഷേ ആ ജിന്റോന് കപ്പ് കൊടുത്തില്ലേ, അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അത് സഹിക്കാൻ കഴിയുന്നതിലും വലുതാണ്. കാരണം ഞങ്ങൾ എത്ര നാളുകൊണ്ട് പറയുന്നതാ ബിഗ് ബോസേ, ഞങ്ങൾ എത്ര നാളുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് പറയുന്നതാണ്, അവനെ ഞാൻ കപ്പടിപ്പിക്കത്തില്ല, അവനെ ഞാൻ കപ്പടിപ്പി കപ്പിൻ്റെ അയൽവക്കത്തെത്തിക്കാത്ത പണി ഞാൻ എടുക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അരിയണ്ണൻ അഞ്ച് ലക്ഷം രൂപയും കൊണ്ടാണ് പുറത്തിറങ്ങിയത്. ഇതൊക്കെ കേട്ട ബിഗ് ബോസ്, നീ നമ്മളെ അങ്ങ് വടിയാക്കിയില്ലേ, ഇനി നീ പോയിട്ട് അങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിറ്റേ ആഴ്ച തന്നെ ഇവൻ എന്തിനാണ് പുറത്തു പോയത് എന്ന് ബിഗ് ബോസിന് കൃത്യമായിട്ട് മനസ്സിലായി. അതായത് സിജോക്ക് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് പോയതാണ്. നേരെ എടുത്തിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്തു, സിജോനെ എടുത്തിട്ട് അങ്ങ് വെളിയിൽ കളഞ്ഞു. ഇനി നിങ്ങൾ ഈ രണ്ടുപേരും പോയിട്ടുണ്ടാക്ക്. അവിടെ എത്തുമ്പോഴേക്ക് പിന്നെ ഇവന്മാർക്ക് വീണ്ടും തുടങ്ങി. എന്താണെന്നല്ലേ, അർജുൻ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം, അർജുൻ അർജുൻ അർജുൻ, എവിടെ പോയി കഴിഞ്ഞാലും അർജുൻ, എങ്ങനെ പോയാലും അർജുൻ, അർജുനെ കൊണ്ടുവരണം എന്നായിരുന്നു പിന്നീട് സിജോൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ സായിയുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. പക്ഷേ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, സായി അല്ല ഇനി ആര് ശ്രമിച്ചു കഴിഞ്ഞാലും ബിഗ് ബോസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്, സായിക്കൊന്നും ഒരു ശതമാനം വോട്ട് പോലും അവിടെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു ശതമാനം പോലും കഴിഞ്ഞിട്ടില്ല. അത് ആലോചിച്ച് നോക്കണം സായി. അപ്പോൾ ഈ സായി പറഞ്ഞു കഴിഞ്ഞാൽ ആര് കേൾക്കാനാണ്? ഏതെങ്കിലും ഒരു മനുഷ്യൻ കേൾക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ഈ ഒരുത്തം പോലും കേൾക്കത്തില്ല എന്ന് ഞാൻ പറയുള്ളൂ. എന്തിനധികം പറയുന്നത്, ഇപ്പൊ സായി പറഞ്ഞു കഴിഞ്ഞാൽ സായിൻ്റെ കൂടെയുള്ളവർ തന്നെ കേൾക്കൂല. അങ്ങനെയുള്ള ഒരു ഇതാണ് അറിഞ്ഞത്. പിന്നെ എന്തിനാണ് വെറുതെ ഇങ്ങനെ വെടിവിടുന്നത് എന്തിനാണ്?
അതായത് അതിൻ്റെ ഉള്ളിൽ പോയി അതിൻ്റെ ഉള്ളിൽ പോയി തേഞ്ഞൊട്ടിക്കുമ്പോഴേക്ക് ഇങ്ങനെ എന്തിനാണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, jinto അതിനും മാത്രം എന്തെങ്കിലും സായിയോട് കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം jinto കാണിച്ചിട്ടുണ്ടോ? jinto ഏതെങ്കിലും സാഹചര്യത്തിൽ സായിനെ തെറി പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് സായിനെ നുണ പറഞ്ഞിട്ടുണ്ടോ? മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ സായി എന്താണ് ചെയ്തത്? ജിന്റോയെ പറ്റിയിട്ട് ഓരോരാളുടെ അടുക്ക പോയിട്ട് ജിന്റോക്ക് എന്നെ പേടിയാണ്, ജിന്റോനെ ഞാൻ കരഞ്ഞ് നില വിളിപ്പിച്ചേ ഇവിടുന്ന് വിടുകയുള്ളൂ, ജിന്റോനെ ഞാൻ ഇവിടുന്ന് പൊളിച്ച് അടിച്ച് അടിച്ച് വെളിയിൽ കളയും, ഇതൊക്കെയല്ലേ പറഞ്ഞത്. അവസാനം ജിന്റോയോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവിടുന്ന് പൈസ കണ്ടപ്പോൾ അതെടുത്ത് ഓടുകയും ചെയ്തു. അതെടുത്ത് ഓടിയെന്നേ പറയുള്ളൂ. അന്തസ്സുണ്ടായിരുന്നു. ഇന്നലെ ആ അഞ്ച് പേരവിടെ നിൽക്കുമ്പോഴല്ലേ അതൊരു അന്തസ്സാണ്. അവിടെ പൈസയല്ല, പൈസ നമുക്ക് നാളെ ഉണ്ടാക്കാം, അഞ്ചിന് പകരം അമ്പത് ലക്ഷം ഉണ്ടാക്കാം. പക്ഷെ അതല്ല, അവിടെ ആ ലാലേട്ടൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു അന്തസ്സുണ്ടല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇനി നോമിനെ ഇപ്പോൾ നോമിനേഷനിൽ വന്നിട്ട് നമ്മൾ പിന്നെ എലിമിനേഷനിൽ വന്ന് ഔട്ടായി പോകുന്നുണ്ടല്ലോ, അതും ഒരു അന്തസ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ജനങ്ങൾ ജനങ്ങൾ കൊടുക്കുന്നൊരു ശിക്ഷയാണ്. അതും ഒരു നല്ലൊരു അന്തസ്സ് തന്നെയാണ്. പക്ഷേ ഈ എടുത്തോട്ടം ഉണ്ടല്ലോ, അത് ഒരു അന്തസ്സുമല്ല. അത് മനസ്സിലാക്കണം. ഈ പൈസ അവിടെ കൊണ്ടുവച്ചപ്പോൾ എടുത്ത് ഓടുന്നൊരു പരിപാടി ഒരന്തസ്സുമല്ല. കേരള സമൂഹം അത് അംഗീകരിച്ചിട്ടില്ല, നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല ആ പൈസ എടുത്ത് ഓടിയത് കൊണ്ട് മാത്രം. ആലോചിച്ച് നോക്കണം. പിന്നെ ഇനി അടുത്തത് പറയുന്നത് റസ്മിനോടാണ്. അതായത് റസ്മിനും എന്താണ് ചെയ്തത്? റസ്മിൻ അവിടെ വളരെ മോശമായിട്ടാണ് ജിന്റോയോട് പെരുമാറിയത്. പക്ഷേ jinto അങ്ങനെയാണോ റസ്മിനോട് പെരുമാറിയത്? ആദ്യം ജിന്റോയും അതുപോലെ തന്നെ റസ്മിനും ഒരുമിച്ചായിരുന്നു മറ്റേ പവർ റൂമിൽ. എന്തൊരു ഐശ്വര്യത്തോടു കൂടിയിട്ടാണ് കളിച്ചത്. പക്ഷേ റസ്മിൻ അപ്പോഴും പകരം വീട്ടുകയായിരുന്നു ജിന്റോനോട്, വളരെ മോശമായ രീതിയിൽ, ഒരു റെസ്പെക്റ്റും ഇല്ലാതെ. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവർ ടീച്ചർ തന്നെയാണോ എന്ന്. അതായത് ഒരു മനുഷ്യനോട് എത്രത്തോളം വെറുപ്പും വൈരാഗ്യവും വരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂർധന്യ അവസ്ഥയിലായിരുന്നു. അത്രമാത്രം വെറുപ്പോട് കൂടിയിട്ടാണ് ഈ റസ്മിൻ സംസാരിച്ചിട്ടുള്ളത്. എന്നിട്ട് റസ്മിൻ എന്തെങ്കിലും നേടിയോ? റസ്മിൻ ആ പവർ റൂമിൽ ഉള്ളത് കൊണ്ട് മാത്രമല്ലേ ഇത്രയും നാൾ നിന്നത്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം ഇമ്മാതിരി കളിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾ ഇവരെ രണ്ട് പേരെയും ഇങ്ങനെ എന്താ പറയേണ്ടത് ഒഴിവാക്കിയത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജനങ്ങളൊരു പോസിറ്റീവ് കമൻറ്റുമായിട്ട് വരുന്നുണ്ടോ? ഈ റസ്മിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞവരൊക്കെ നെഗറ്റീവാണ്. അതായത് ഈ അപ്സര അപ്സര വന്നപ്പോഴേ ഈ റസ്മിൻ്റെ കൂടെ ചേർന്നതാണ്. അപ്സര ശരിക്കും പറഞ്ഞാൽ അപ്സര നെഗറ്റീവായുള്ള ഒരേ ഒരു കാരണം ആ അത് മാത്രമാണ്, ഈ റസ്മിൻ്റെ കൂടെ കൂടിയതാണ്. ഇല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അന്ന് റസ്മിന ഈ അപ്സര ഇറങ്ങിയ പാട് അപ്സരനെ കൂട്ടാൻ വരുവും, അതുപോലെ തന്നെ വർത്താനം പറയലും ഭയങ്കര ഒക്കെ ഇതായിരുന്നു. അന്നേ എല്ലാവരും പറയുന്നുണ്ട് ഇതേ സൂക്ഷിച്ചോ, എന്നാൽ ഈ ആൽബിക്ക് പോലും മനസ്സിലായില്ല. ആൽബി പറയേണ്ടത് എന്നാൽ മോളെ നീ വരണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലൊരു കാര്യമുണ്ട്, നമ്മൾ ചന്ദനം ചാരിക്കഴിഞ്ഞാൽ ചന്ദനം മണക്കുള്ളൂ, ചാണകം ചാരിയാലോ ഇല്ലെങ്കിൽ മറ്റു പലതും ചാരിക്കഴിഞ്ഞാലോ ആ മണേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ലവരോട് മാത്രം കൂട്ടുകൂടുക, അല്ലാതെ ജനങ്ങൾ തേഞ്ഞൊട്ടി ജനങ്ങൾ ഉപേക്ഷിച്ചവരില്ലേ അവരുമായിട്ട് യാതൊരു വിധത്തിലും കൂട്ടുകൂടരുതെന്നേ ഞാൻ പറയുള്ളൂ. അവരുടെ ഒരു കാര്യത്തിനും പോകാൻ പാടില്ല. എന്തിനു പോകണം, എന്തിനു പോകണം? അമ്മാതിരി പിന്നെ എന്താ പറയേണ്ടത്, തേഞ്ഞൊട്ടലായിരുന്നു ഇവരൊക്കെ ഒട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴിതൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ ക്ലിപ്പിംഗ് ആയി ക്ലിപ്പിംഗ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ടേ കണ്ടതാണ്, വിട്ടതാണ്. പക്ഷേ ഏഷ്യാനെറ്റ് അങ്ങനെയല്ല. ഏഷ്യാനെറ്റ് എന്ത് ചെയ്യുന്നറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കും അവർ. അതായത് അവർക്കിതൊരു വരുമാനമാണ്, അടുത്ത പ്രാവശ്യം വരെയുള്ളൊരു വരുമാനമാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പിന്നെ ന്യൂട്രൽ പറയാം. അതായത് എനിക്കൊരു സംശയമുണ്ട്, അത് ഞാൻ അന്വേഷിച്ചിട്ട് നിങ്ങളോട് പറയാം. ഏ പിന്നെ അതായത് ഏഷ്യാനെറ്റ് തന്നെ കളിച്ചിട്ടാണോ ഇനി നമ്മളെ സായിനെ ഈ കോലത്തിലാക്കിയത് എന്ന് എനിക്കിപ്പോഴും അയാളുടെ ആ മനസ്സ് കാണുമ്പോഴേ, അയാളുടെ ആ ഒരു സങ്കടം കാണുമ്പോഴേ വളരെയധികം ഇത് തോന്നുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര നല്ല ഇമേജുള്ള മനുഷ്യനായിരുന്നു, എത്ര നല്ല പിന്നെ എന്താ പറയുന്നത്, ഇപ്പം ലാലേട്ടന് വരെ ചിരി വരുന്നത്. ഇന്നലെ അവിടെ പോയി നിന്നപ്പോഴേ ലാലേട്ടന് ശരിക്കും സായിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ലാലേട്ടന് ചിരിയാണ് വരുന്നത്. എല്ലാവരും ചിരിക്കുകയാണ് ഇപ്പോഴേ. അവൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണ് എല്ലാവരും ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോയിട്ട് കുറച്ച് തേഞ്ഞൊട്ടി വരുന്നത് ഒരു സിനിമയിൽ മോഹൻലാലിനെയും അതുപോലെ തന്നെ ശ്രീനിവാസനെയും കൂടി എൻ എൽ ബാലകൃഷ്ണൻ ഓടിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് അങ്ങ് ഓടിക്കും, കുറേ അങ്ങ് ഓടിക്കും. ഇവരെന്താ വിചാരിക്കും അറിയാം, നമ്മളെ അടിക്കാൻ വേണ്ടി വരുന്ന എന്നിട്ട് ഇവർ ജീവനും കൊണ്ട് ഓടും, ദാസനും വിജയനും. അങ്ങനെ ഓടി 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 ലാസ്റ്റ് എന്തോ ഒരു സാധനം കൊടുത്തിട്ട് എൻ എൽ ബാലകൃഷ്ണൻ ഇങ്ങനെ കയ്യിൽ കൊടുക്കുക ചെയ്യാ. മനസ്സിലായി? അതേപോലെയാണ് സായി വരുമ്പോൾ ഭയങ്കര ഓളായിരുന്നു. അതായത് എന്തൊക്കെ നടക്കും, അതായത് ബിഗ് ബോസ് ഹൗസ് തീർന്നു, സായി കൃഷ്ണനാണ് വരുന്നത്, സീക്രട്ട് ഏജന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം വന്നിട്ട് ഇവിടുന്ന് ശവനായി പവനായി ആയ പോലെയാണ്. സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.